നമസ്കാരം. പതിരും കതിരും. വിടവാങ്ങിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെയും ഇനിയും വന്നു ചേർന്നിട്ടില്ലാത്ത ദൈവത്തിൻ്റെയും ഇടയിലാണിപ്പോൾ മലയാളി. പ്രശസ്ത നിരൂപകനായ കെ പി അപ്പൻ്റെ വാക്കുകളാണിത്. വിശ്രമിക്കാൻ പോയ ദൈവം തിരിച്ചു വന്നിട്ട് നാല് ദിവസമായി. മനുഷ്യനെ വഴിയിൽ തടഞ്ഞുള്ള ആർഭാടയാത്രയ്ക്ക് വീണ്ടും തുടക്കമിട്ടു. തിരുമ്പി വന്നു ഞെരിപ്പട എന്ന പാട്ടിൻ്റെ വരികളോടെ റീൽസ് ഇറക്കിയാണ് സൈബർ സഖാക്കൾ ഈ തിരിച്ചുവരവിനെ ആഘോഷമാക്കുന്നത്. സ്വകാര്യ സന്ദർശനത്തിന് വിദേശത്ത് പോയതിൻ്റെ അതേ രഹസ്യ സ്വഭാവം തിരിച്ചുവരവിലും ഉണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ കണ്ണിൽ പെടാതിരിക്കാനായി പുലർച്ചെ മൂന്നോടെയാണ് തിരിച്ചെത്തിയത്. ഏഴരക്കോഴി കൂകുന്നതിന് മുൻപ് വന്നാൽ ആരുടെയും കണ്ണിൽപ്പെടില്ലെന്ന് കരുതി. വന്നാലെന്താ പോയാലെന്താ എന്ന മട്ടിലാണ് ജനം. എങ്കിലും ഇരിക്കട്ടെ മുഖ്യന്റെ വക ഒരു സർപ്രൈസ്. ഇന്തോനേഷ്യയിൽ നിന്നും സിംഗപ്പൂരിലെത്തിയപ്പോഴാണ് അവിടെ കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലായത്. പുതിയ കോവിഡ് തരംഗം ചെറുക്കാനായി സിംഗപ്പൂർ നടപടിയെടുത്തു വരികയാണ്. മെയ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഇരുപത്തി അയ്യായിരം കോവിഡ് കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തത്. ജൂൺ അവസാനമാകുമ്പോഴേക്കും കോവിഡ് തരംഗം ഏറ്റവും ഉയർന്ന തലത്തിലെത്തുമെന്നാണ് അവർ ഭയപ്പെടുന്നത്. ഇതൊന്നും അറിയാതെയാണ് pinarayi vijayan കെട്ടും കെട്ടി സിംഗപ്പൂരിലെത്തിയത്. അപകടം മണത്തതോടെ ദുബായിലേക്ക് വിട്ടു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടതറിഞ്ഞ് ഇങ്ങോട്ട് പുറപ്പെട്ടു. തന്നെ അറിയിക്കാതെ മുഖ്യമന്ത്രി രാജ്യം വിട്ട കാര്യം ചെവിക്ക് ചെവി ഗവർണർ അദ്ദേഹം രാഷ്ട്രപതിയെ അറിയിച്ചു. ഇനിയൊരറിയിപ്പുണ്ടാകുന്നത് വരെ വിജയൻ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പ്രസിഡന്റ് പറയുമോ എന്ന ഭയത്താൽ ആരുടെയും കണ്ണിൽപ്പെടാതെ തിരിച്ചു പോന്നു. അതോടെ നമ്മുടെ ഗവർണറുടെ സങ്കടമെല്ലാം തീർന്നു. വിജയനെ കാണാതെ അരനിമിഷം പോലും ഗവർണർക്ക് ഇരിക്കപ്പൊറുതിയില്ല. ഇത്ര പെട്ടെന്ന് തിരിച്ചു വരുന്നത് അഞ്ചാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് നടക്കുന്ന യു പിയിലോ ബീഹാറിലോ പ്രചാരണത്തിന് പോകാനായിരിക്കുമെന്നാണ് നമ്മളൊക്കെ കരുതിയത്. അവിടെ പ്രചാരണവും തീർന്ന ദിവസമാണ് തിരിച്ചെത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണം അസഹിഷ്ണുതയെപ്പറ്റി വലിയ വായിൽ സംസാരിച്ചു തുടങ്ങാൻ. pinarayi vijayan വന്നതറിഞ്ഞ് എ കെ ബാലൻ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥന തുടങ്ങി. കൊടിയെടുത്ത് നാലഞ്ച് വീശ് വീശി. ആരാധനയ്ക്ക് pinarayi vijayan അർഹനാണെന്നാണ് ബാലൻ ഒരഭിമുഖത്തിൽ മനോരമ ന്യൂസിൽ പറഞ്ഞത്. ചില വ്യക്തികൾ മറ്റുള്ളവരിൽ ചെലുത്തുന്ന സ്വാധീനം വില കുറച്ച് കാണരുതെന്നും ബാലൻ ഉപദേശിക്കുന്നു. സംഘാടകൻ, ഭരണാധികാരി, നിർഭയൻ എന്നീ നിലകളിൽ പട്ടേലിന്റെ പ്രതിമയേക്കാൾ തലയെടുപ്പുമായി നിൽക്കുകയാണത്രേ pinarayi vijayan. ഒരു കാര്യം ശരിയാണ് സഖാവേ, മികച്ച സംഘാടകനാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഒരു യാത്രയ്ക്ക് മാത്രമായി ഒന്നേകാൽ കോടി മുടക്കി ഇരുപത് പേരെ സംഘടിപ്പിച്ച ഒരു യാത്ര പോകാൻ ഇങ്ങനെ ഒരു സംഘാടകന് മാത്രമേ കഴിയൂ. കേരളീയവും ലോക കേരള സഭയും നവകേരള സദസ്സുമൊക്കെ പിണറായി വിജയന്റെ മിടുക്കിന്റെ ദൃഷ്ടാന്തങ്ങളാണ്.
ദൈവദശകത്തെ കടത്തിവെട്ടുന്ന തരത്തിൽ എ കെ ബാലൻ എത്രയും വേഗം ഒരു പ്രാർത്ഥനാ പുസ്തകം അടിച്ചിറക്കണം. എല്ലാ വീട്ടിലും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം അടിമ സഖാക്കൾക്ക് അത് വിതരണം ചെയ്യണം. മറ്റുള്ളവർ ശിവസ്തോത്രവും ഹരിനാമകീർത്തനവും ചൊല്ലുന്ന നേരം പിണറായി സ്തോത്രമാല സഖാക്കൾ ഉറക്ക ചൊല്ലണം. അത് കേട്ട് ദൈവങ്ങൾ പോലും നാണിക്കണം. ക്ഷേത്രത്തിൽ നിന്നും പുറത്തായ അരളിപ്പൂവായിരിക്കണം പ്രധാന പൂജാപുഷ്പം. വിഷപുഷ്പമായ അരളിക്കും വേണമല്ലോ ഒരു ജീവിതം. പ്രത്യയശാസ്ത്രത്തിന്റെ യുഗം അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് അമേരിക്കൻ സോഷ്യോളജിസ്റ്റായ ഡാനിയൽ ബെല്ലാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് മാർക്സിസം ലെനിനിസത്തെയാണ്. കേരളത്തിൽ ഇന്ന് പ്രത്യയശാസ്ത്രം എന്നത് പുളി കലക്കിയ വെള്ളമായി പരിണമിച്ചിരിക്കുകയാണ്. ചാണകം കലക്കിയ വെള്ളമായിരുന്നെങ്കിൽ നിലത്ത് വെച്ച് ചന്ദ്രഗ്രഹണമെങ്കിലും കാണാമായിരുന്നു. ഈ ബാലനെ പോലെയുള്ളവർ ഈ പ്രസ്ഥാനത്തെ ഏത് തൊഴുത്തിലാണ് കൊണ്ടുപോയി കെട്ടുന്നത്? ഒരു പ്രത്യയശാസ്ത്രത്തെ ചരിത്രം ചമ്മട്ടിയെടുത്ത് വീക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധുവായ എ കെ ബാലന്റെ രാഷ്ട്രീയ ജീവിതം ഇന്ന് പിണറായി ധ്യാനത്തിനും പാതുക പൂജയ്ക്കും മാത്രമായി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയും വേണമല്ലോ ചില ജീവിതങ്ങൾ. നന്ദി.